പഞ്ചാബിലെ മതപരിവർത്തന വാർത്തയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും എത്തിയിട്ടുണ്ട്. അതായത് തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും അവിടെയുള്ള ഹിന്ദുക്കൾ മുഴുവനായിട്ട് ക്രിസ്ത്യൻ മതം സ്വീകരിക്കുന്നു. ഇവിടെയുള്ള സംഘികളെ കൊണ്ട് ആർ എസ് എസിനെ കൊണ്ട് ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം വീഡിയോന്റെ ഇടയിൽ പറയുന്നുണ്ട്. ഓക്കെ, വളരെ തെളിവുകളൊക്കെ വെച്ചിട്ടാണ് ആള് പറയാ, അങ്ങനെയാണ് പറയുന്നത്. ഒന്ന് കേൾക്കണം, ആരും സ്കിപ്പ് ചെയ്യരുതേ.
ഹൈന്ദവ കമ്മ്യൂണിറ്റിയിലെ ജാതീയത എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇനി ഫർദർ ഇന്ത്യയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ കൃത്യമായിട്ട് പറയാം, ഇന്ത്യയിലെ ഹൈന്ദവ കമ്മ്യൂണിറ്റി ഷാർപ്പായിട്ട് ഡിക്ലൈൻ ചെയ്യും. ഷാർപ്പ് എന്ന് പറഞ്ഞാൽ ഷാർപ്പായിട്ട്, ഇനി വലിയ താമസമൊന്നുമില്ല. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ആഹാരമാണ്, അതായത് പട്ടിണി. ഇരുപത്തിയാറ് കോടി ജനങ്ങളുടെ പട്ടിണി മാറി, ഗ്രേറ്റ്. അപ്പോൾ പട്ടിണി മാറുക എന്ന് പറയുന്ന അടുത്ത പിന്നെ എന്തുവാ? ഷെൽട്ടറാണ്. അപ്പോൾ അവന് ഷെൽട്ടർ കിട്ടാൻ തുടങ്ങി. അവന് സ്റ്റാറ്റസ് കോ വേണം, അവന് സോഷ്യൽ ലൈഫ് വേണം. അതൊരു മനുഷ്യൻ്റെ ബേസിക് ആവശ്യമാണ്. അതിനെ നിങ്ങൾ കാസ്റ്റിൻ്റെ പേരിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവൻ വേറെ അടുത്ത് പോകും. ഇത് സ്വാഭാവികമാണ്. അതിനകത്ത് ഈ പാൽപ്പൊടി കൊടുത്തു, പണം കൊടുത്തു, കൺവേർട്ട് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിനകത്തൊന്നും അർത്ഥമില്ല നിങ്ങൾ ഈ പറയുന്നതിൻ്റെ അകത്ത്.
ഓക്കെ, ഇവിടെയുള്ള പട്ടിണിയൊക്കെ മാറിയിട്ടുണ്ട്. ബി ജെ പിനെ ആദ്യം ഒന്ന് താരാട്ട് വെച്ചിട്ടുണ്ടേ. അത് കഴിഞ്ഞ അടുത്ത സാധനം, നിങ്ങൾ കൊടുക്കുന്ന ഈ ഒരു സാമ്പത്തിക ഭദ്രതയോ അതൊന്നുമല്ല, വീടൊന്നുമല്ല പ്രശ്നം. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകളുടെ കൂടെ അവരങ്ങ് പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ പാൽപ്പൊടി കൊടുക്കുന്നതും പണം കൊടുക്കുന്നതും ഞങ്ങളാണ് എന്ന് അദ്ദേഹം തന്നെ അങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. ക്രിസ്ത്യൻസ് ഒരാളെ സഹായിക്കുന്നുണ്ട് എങ്കിൽ ഇത് പൊതുവൽക്കരിച്ച് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് മാത്രം അങ്ങനെ തന്നെ എന്റെ ക്രിസ്ത്യൻ സഹോദരന്മാരെ നിങ്ങൾ എടുക്കാവൂ. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം ഒരു തീവ്ര ആ ഒരു മതവിശ്വാസിയാണ്. അത് കൃത്യമായിട്ട് നമ്മൾ കാണാറുണ്ട്. മുസ്ലിങ്ങളുടെ നേരെയുള്ള അഴിഞ്ഞാട്ടം നമ്മൾ കാണാറുണ്ട്. ഹിന്ദുക്കളെ കൂട്ടുപിടിക്കുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയാണ്. അങ്ങനെ താരാട്ട് പാടി നിന്നാൽ മാത്രമേ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. മണിപ്പൂരിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം വേറെ രീതിയിൽ കഥകൾ എഴുതിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോ എന്തിനു പറയുന്നു, ഇത്രയും ദിവസങ്ങളായിട്ട് നടന്നിട്ടുള്ള ക്രിസ്ത്യൻസിന് നേരെ നടന്ന അതിക്രമങ്ങൾ മുഴുവൻ അദ്ദേഹം താരാട്ട് പാടിയിട്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, ഇതാ താരാട്ടും പാട്ടും ഒക്കെ ആയിട്ട് മാറ്റി വന്നിട്ടുണ്ട്. ഇവിടെയുള്ള ഹിന്ദു മോളത്തെ താഴത്തെ കീഴത്തെ എന്ന് പറഞ്ഞിട്ട് ഓരോ ഘട്ടങ്ങൾ ഘടകങ്ങളായിട്ടുണ്ടല്ലോ. ഇത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്യുവിന്റെ ബി ജെ പിയോടുള്ള ആ ഒരു എതിർപ്പ് തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. ഇതിൽ പലയിടങ്ങളിൽ അത് കാണും. ഞാൻ താരാട്ട് പാടി നിൽക്കുന്നതാണ് എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് അല്ലെ? അതായത് ഇവിടെ ബ്രാഹ്മണിസം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരാണ്? ഹിന്ദുരാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരാണ്? അത് ബി ജെ പിക്കാരാണ്, അല്ലെങ്കിൽ ആർ എസ് എസ്കാരാണ്. അവർക്കുള്ള ഒരു കൊട്ടായിട്ട് തന്നെയാണ് ഈ വീഡിയോ. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട. ഇദ്ദേഹം എത്ര വലിയ ക്രിസംഖ്യയാണ് എന്ന് ഇതോടുകൂടി ആ ഒരു സ്നേഹം നമുക്ക് പ്രകടിപ്പിച്ച് കാണിച്ചു തരും. കാണാം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിലെ ബാക്ക്വേർഡ് ക്ലാസ് അവരാണ് ഏറ്റവും കൂടുതൽ കൺവേർഷൻ നടത്തുന്നത്. സത്യം? സംശയം എന്തോ, കാര്യം എന്തോ? അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന പാൽപ്പൊടിയും പണവും ഉടുപ്പും തട്ടും ഒന്നും അല്ല. കാരണം അതവന് കിട്ടി. അതിവിടുത്തെ ഈ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ എക്കോണമി മാറിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ പട്ടിണി മാറി, അവന് വസ്ത്രം കിട്ടി, അവന് ഷെൽട്ടർ കിട്ടി.
അവന് ചെറിയ ജോലികളൊക്കെ കിട്ടി. പിന്നീട് എന്തുവാ, അവന് അവനൊരു സോഷ്യൽ ലൈഫ് കൊടുക്കാൻ പറ്റുന്നില്ല ഇവിടുത്തെ അപ്പർ കാസ്റ്റിന്.
ആ അതാണ് പറഞ്ഞു വരുന്നത്. ഇവിടെയുള്ള ബ്രാഹ്മൺസ്, നായർ, നമ്പൂതിരി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ടീമുണ്ട് അത്ര. അതൊക്കെ അപ്പർ കാസ്റ്റ് ആണെന്ന് അവർ സ്വയം പറയുന്നു, എനിക്കറിയില്ല. അപ്പോ അവര് ഇവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലാണ് കാര്യമായിട്ട് നടക്കുന്നത്, കേരളത്തിൽ നടക്കുന്നില്ല എന്ന് പറയുന്നു. കേരളത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഉള്ളത് കൊണ്ട് നടക്കുന്നില്ല. എന്നാൽ അങ്ങനെയാണോ തമിഴ്നാട്ടിൽ? തമിഴ്നാട്ടിലും ആന്ധ്രയിലും കൃത്യമായിട്ട് ഓരോ ജാതിക്കും ഓരോരോ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവര് അവിടെ വിഘടിപ്പിച്ചു നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് പൊറുതി മുട്ടിക്കൊണ്ടാണത്രേ അവിടെയുള്ള ആളുകൾ ഇങ്ങനെ മതപരിവർത്തനം നടത്തുന്നത്, ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നത്. ഈ ക്രിസ്ത്യൻസ് എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് താരാട്ട് പാടിക്കൊടുക്കും, അതായത് പാലും പഴവും കൊടുക്കും, എന്നതിന് ശേഷമാണ് മാറ്റുന്നത്. പഞ്ചാബിൽ കൃത്യമായി ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ അത് വന്നിട്ടുണ്ട്. അവരെന്താ ചെയ്തത്? ആളുകളെ സഹായിച്ചുകൊണ്ട് സുവിശേഷം പറഞ്ഞുകൊണ്ട് മതത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത്. ലോക ചരിത്രം എടുത്തു നോക്കിയാൽ ക്രിസ്ത്യാനിറ്റി ഇത്ര അധികം വളരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവരെല്ലാ രാജ്യങ്ങളിലേക്കും എത്തിയ രീതികളും അവിടെ കൃത്യമായി എങ്ങനെ ഇടപെടൽ നടത്തിയാൽ മതപരിവർത്തനം നടത്താൻ കഴിയും എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ്. ഇവർ തന്നെ പറയുകയാണ് മുസ്ലിം രാജ്യമാക്കാൻ ഇവിടെ മുസ്ലിങ്ങൾ തയ്യാറായിട്ട് നിൽക്കുകയാണെന്നുള്ളത്. ഇതേ വാക്ക് തിരിച്ച് അവർ ചോദിക്കുന്നുണ്ട്, ഇത് ക്രിസ്ത്യൻ രാജ്യമാക്കാനുള്ള ശ്രമമല്ലേ എന്ന്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇദ്ദേഹം ഈ ഒരു കാര്യത്തിനെ നോക്കി കാണുന്നത്. ഇതാ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആളുകൾ വരുന്നു എന്നുള്ള രീതിയിൽ. ഇത് ഇസ്ലാമിലേക്ക് പോയാൽ എന്താവും അവസ്ഥ? വേറെ രീതിയിൽ അദ്ദേഹം പറയുകയും ചെയ്യും. അതാണ് ഒരു ഇരട്ടത്താപ്പ് എപ്പോഴും Mathew വിന്റെ കാര്യത്തിലുണ്ടാവും.
നിങ്ങളപ്പം പറയും അതിനകത്ത് വരുമാനം വരുമാനം കാരണം ഡി മണിയുടെ ഡിവാലുവേഷൻ അനുസരിച്ച് ജനങ്ങളുടെ സമ്പാ സമ്പാദ്യം അവൻ്റെ വരുമാനം കൂടു കൂടുന്നതനുസരിച്ച് കാണിക്ക വഞ്ചിയിലൊക്കെ പൈസ കിട്ടും. പക്ഷെ വരാൻ പോകുക വരുന്ന വിശ്വാസികളുടെ എണ്ണത്തിൽ ഷാർപ്പായിട്ടങ്ങ് ഡിക്ലൈൻ ചെയ്തു. ഇത് ഇത് റീസണബിൾ ആയിട്ടുള്ള ഡാറ്റ വെച്ചാണ് പറയുന്നത്. ഗ്രൗണ്ടിൽ
അതായത് ശബരിമലയിലേക്ക് വരുന്ന ആന്ധ്രക്കാരുടെയും തമിഴ്നാട്ടുകാരുടെയും എണ്ണം കുറഞ്ഞു. എന്തുകൊണ്ട് കുറഞ്ഞു? അവർ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചത് കൊണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കുറഞ്ഞതെന്നാ പറയുന്നത്. അദ്ദേഹം കണ്ടുപിടിച്ച കുറെ കാര്യം ഗ്രൗണ്ടിൽ ഇറങ്ങി ഒരു മാധ്യമങ്ങളും പുറത്തുവിടില്ല, ഞാനത് കഷ്ടപ്പെട്ട് കണ്ടെത്തും, എനിക്ക് ലോകം മുഴുവൻ വലിയ പിടുത്താണ്, ഇന്ത്യയിൽ എവിടത്തെ കാര്യം ചോദിച്ചാൽ എനിക്ക് വലിയ അറിവാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളായിട്ട് നിരസിക്കേണ്ട കേട്ടോ. ക്രിസ്ത്യൻസ് ഏറ്റവും കൂടുതൽ ഇപ്പൊ ഇന്ത്യയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മതമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ന്യൂനപക്ഷത്തിൽ നിന്നും അവർ ബഹുപക്ഷത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ.
ഒറ്റ കാര്യമേ ഉള്ളൂ, അവർ വിശ്വാസികൾ ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസത്തിൽ ചേഞ്ചായി. അതാണ് അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്.
തീർച്ചയായിട്ടും അതാണ് അദ്ദേഹം കണ്ടെത്തിയ ഏറ്റവും വലിയ പോയിന്റ്. ക്രിസ്ത്യൻ മതത്തിലേക്ക് ഹിന്ദുക്കളെല്ലാവരും ഒഴുകി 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 വരുന്നു. സിഖ് മതക്കാർ മുഴുവൻ ഒഴുകി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഞാൻ ചില എക്സാമ്പിൾ പറയാം. ഇതൊക്കെ നിങ്ങൾ ഇൻ്റർനെറ്റിലും യൂട്യൂബിലൊക്കെ പോയി അന്വേഷിച്ച് നിങ്ങൾ തന്നെ കൺഫേം ചെയ്തോണം.
ആ ആ ഏതെങ്കിലും ഒരു അടുക്കളയിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോൾ തെളിവൊന്നും വെക്കാൻ സൈഡിൽ കാണിക്കാനില്ല. നമ്മൾ തെളിവ് വെക്കണ പോലെ തെളിവൊന്നുമില്ല. ഇദ്ദേഹം എന്താ പറയുന്നത്? നിങ്ങൾ തന്നെ കണ്ടെത്തി കോണം, കോണകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായില്ലേ? കോണകം, കണ്ടെത്തി കോണകം. ഓക്കെ, കണ്ടെത്തി കോണകം കേട്ടോ. ഒരു വ്യാപാരി, ഒരു ബിസിനസ്മാൻ, അങ്ങനെ എന്തോ ആള് യു എസ് എയിൽ പഠിക്കാനോ എന്തിനോ പോയി. അവിടെ നിന്നും മതം മാറി ഇവിടെ വന്ന് ഒരു വലിയ സംഭവം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാ. ഇത് വളരെ കോരിത്തരിപ്പിക്കുന്ന ഒരു വിഷയമാണോ എന്ന് കേട്ടോ.
ഇദ്ദേഹം ഇവിടെ ജോലി ചെയ്തിട്ട് അമേരിക്കയിൽ ഗ്രീൻ കാർഡിന് പോയി അവിടെ വെച്ചാണ് ഇയാൾ മാനസാന്തരപ്പെട്ട് ക്രൈസ്തവനായിട്ട് തിരിച്ചു വരുന്നത്. പിന്നീട് ടെക്കിയായിട്ട് ജോലി ചെയ്തിട്ട സമയത്താണ് അതെല്ലാം ഉപേക്ഷിച്ചിട്ട് അവസാനം ഒരു ചർച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുപത്തിയഞ്ച് പേരുമായിട്ട്. നിങ്ങൾക്കറിയാം ഇന്ന് ആ ചർച്ചിൻ്റെ മെമ്പേഴ്സ് എത്രയാണ്? മൂന്ന് ലക്ഷം പേര് ഒരു ചർച്ചിൻ്റെ മെമ്പേഴ്സാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചർച്ച് ഇതാണെന്നാണ് ഗ്ലോബൽ മീഡിയ പറയുന്നത്. ഇവാഞ്ചലിക്കൽ ചർച്ചാണ്.
ഓക്കെ, എങ്ങനെയുണ്ട്? അമേരിക്കയിലേക്കാണ് പ്രധാനമായിട്ടും ഇവർ കുടിയേറുക. അവിടെ നിന്നാണ് മതം പഠിച്ച് ഇവിടെ വന്ന് വലിയ വലിയ പള്ളികൾ ഉണ്ടാക്കുക. ഇരുപത്തഞ്ച് പേര് തുടങ്ങിയത് ലക്ഷക്കണക്കിന് ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ പള്ളിയായിട്ട് മാറിയത് ഇന്ത്യയിലുള്ള കർണാടകത്തിലുള്ള ഒരു പള്ളിയാണെന്ന് പറയുന്നത്. അത് മാനസാന്തരപ്പെട്ടു കേട്ടോ. ഇപ്പൊ ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഇപ്പൊ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നത്, അതായത് കല കാബി ലാമ എന്ന് പറയുന്ന ഒരാൾ ഉമ്ര ചെയ്തപ്പോ ഏറ്റവും കൂടുതൽ അതിന്റെ അടിയിൽ വിദ്വേഷ കമന്റുകൾ ഇട്ടതാരാ? കുറച്ച് ക്രിസ്ത്യൻസിലുള്ള ആളുകളും കുറച്ച് ഹിന്ദുക്കളായിട്ടുള്ള ആളുകളാണ്. ഈ രണ്ടുപേർക്കും മെയിൻ ആയിട്ടുള്ള ഒരു ശത്രുവായിട്ട് കാണുന്ന ആരെയാണ്? മുസ്ലിങ്ങളെയാണ്. ഓക്കെ, അപ്പോ മാനസാന്തരപ്പെടുന്ന മുസ്ലിങ്ങളെ ഇവരെ ഏത് രീതിയിലാണ് കാണുക? തീവ്രവാദിയായിട്ടാണ് അവർ കാണുക. ഓക്കെ, അതൊക്കെ എന്റെ പൊന്നു മോനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ജോലി ചെയ്യുന്നപ്പോൾ നൂറ് പേര് അമേരിക്കയിൽ പോയി പല ടെക് ടെക്കി കമ്പനിയായിട്ട് ബന്ധപ്പെട്ട്. ഈ നൂറ് പേര് പോയിട്ട് വരുന്നതിൽ ഇരുപത് പേരും കൺവേർട്ട് ചെയ്തു. അതിൻ്റെ അകത്ത് പത്ത് പേര് പാസ്റ്റർമാരായി. ഇതാണ് സംഭവം.
ഓഹോ, ഇതാണ് സംഭവം. കാനഡ, സ്വിറ്റ്സർലാൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളെ, യു എസ് പോലെയുള്ള രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ എന്താവുന്നു? തിരിച്ചു വരുമ്പോൾ ക്രിസ്ത്യൻ ആകുന്നു. ആ ക്രിസ്ത്യൻ ആവുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉൾവിളി, ഒരു ദൈവ വിളിയൊക്കെ കേട്ടിട്ട് ആളിങ്ങോട്ട് വരികയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ പള്ളിയാണ്. പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെ മൊത്തം കൂട്ടിക്കൊണ്ട് മതപരിവർത്തനം നടത്തും, തിന്നാൻ എന്തെങ്കിലും കൊടുക്കും. ഇത് തന്നെയാണ് ആള് പറഞ്ഞു വെക്കുന്നത്. തിന്നാൻ കൊടുത്തുകൊണ്ട് ആളുകളെ, കീഴെ കിടക്കുന്ന ആളുകളെ എങ്ങനെയെങ്കിലും പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന്റെ കൂട്ടത്തിൽ കയറ്റി വെക്കും. ഇങ്ങനെയാണ് ഈ ഒരു മതം വളർന്നത് കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. മതങ്ങളൊക്കെ വളരട്ടെ, എല്ലാ മതങ്ങളും വളരട്ടെ. കൂടുതൽ മനുഷ്യത്വം എന്നുള്ളൊരു സാധനം കൂടി വളരണം. മറ്റു മതങ്ങളെ അവഹേളിക്കാതെ റെസ്പെക്ട് ചെയ്യാനും കൂടി പഠിക്കണം. മാത്യുവിന് അത് അറിയില്ല, Mathew ഒരിക്കലും അത് ചെയ്യുകയില്ല. ഇദ്ദേഹത്തിന്റെ മതത്തെക്കുറിച്ച് മാത്രം അദ്ദേഹത്തിന് വലിയ വേവലാതിയും ആവലാതിയും കോവലാതിയും ഒക്കെ ഉള്ളൂ. മറ്റുള്ള മതങ്ങൾ എന്തെങ്കിലും ഒരാൾ മതം മാറിപ്പോയി കഴിഞ്ഞാൽ ഓ അതായിട്ടാ എന്ന് പറയാനുള്ള ഒരു ആർജവം മാത്രമേ ഈ മണഗുണാഞ്ചനുള്ളൂ. ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് ഇതൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. കാരണം നമുക്കിതെല്ലാം ഉൾക്കൊള്ളുന്നതാണല്ലോ നമ്മളെ മതം, എല്ലാവരും വേണമല്ലോ. മാത്യൂസിന് അങ്ങനല്ലേ? മാത്യൂസിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ മതത്തിലെ ആളുകൾ കൂടണം എന്ന് മാത്രം ആഗ്രഹമുള്ളൂ.
ഇപ്പോഴത്തെ ആന്ധ്രാ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പഴയ ആർ എസ് എസ്കാരനാണ്. അയാൾ എന്തോ ഇപ്രാവശ്യം ആന്ധ്രയിൽ എലക്ഷൻ നടന്നപ്പോൾ എല്ലാ പള്ളികളും, അതായത് പെന്തക്കോസ്റ്റ് ഇവാഞ്ചലിക്കൽ പള്ളികളിൽ പോയിട്ട് അയാൾ എല്ലായിടത്തും ഹാലേലുയ്യയും പ്രൈസ് ലോഡുവാ പറഞ്ഞേ. എടുത്ത വീഡിയോ എടുത്ത് നോക്കി, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലുണ്ട്, എടുത്ത് നോക്കിക്കോണം. ഈ
ഇല്ല പിന്നെ ഞാൻ ഇവിടെ എന്തെങ്കിലും പറയും, എടുത്ത് നോക്കിക്കോണം. ആള് ശരിയാണ് പറഞ്ഞത്. പക്ഷെ അത് ഇവിടെയുള്ള ബി ജെ പിക്കാരുടെ തന്ത്രമായിരുന്നു. അവർ ഓരോ ക്രിസ്ത്യൻസിന്റെ അടുത്ത് പോയിട്ട് ഹലലൂയും പറയും, കേക്കും തിന്നും, ഹാപ്പി ക്രിസ്മസും പറഞ്ഞ് ഇങ്ങോട്ട് പോരും. അതിന്റെ അപ്പുറത്തേക്ക് അവ വോട്ട് കിട്ടുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇനി ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അവിടെയുള്ള ഓരോ ഹിന്ദുവായി ജനിച്ച ആളുകളുടെ പേരിലൊരു മാറ്റവും വന്നിട്ടില്ല. പക്ഷെ അവരുടെ വിശ്വാസം മാറി, അവരാരായി മാറി? അവർ ക്രിസ്ത്യനായിട്ട് മാറി. രേഖകളിൽ ആരാണ് അവർ? ഹിന്ദുക്കളാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതിനർത്ഥം തന്നെ ഇദ്ദേഹത്തിന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി ആർ എസ് എസ്സുകാർക്കൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് കേൾക്കാം.
ആന്ധ്രയിൽ പോവുക, പല വില്ലേജുകളിൽ പോവുക, പലയിടത്തും പോവുക, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വില്ലേജിന്റെ സ്വഭാവം മുഴുവനും മാറി. അവിടെയുള്ള യാന്ത്രക്കാര അമ്പലം വിശ്വാസികളൊക്കെയാണ്. അവിടെയുള്ള അമ്പലങ്ങളിൽ നിന്നും പോകാൻ ആളില്ല. അവിടെയെല്ലാം ചർച്ചുകളായി, എല്ലാം ഹൗസ് ചർച്ച്, അതായത് ഈ ഓരോ വീടുകളുടെ അകത്തൊക്കെ ചർച്ചുകളായി. അത്ര ഭയങ്കരമായിട്ടാണ് ആന്ധ്രയിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് യഥാർത്ഥ റിവൈവൽ.
യാ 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 ഇത് നേരെ മുസ്ലിം ആയിരുന്നു എങ്കിൽ ഇത് യഥാർത്ഥ തീവ്രവാദം എന്ന് പറഞ്ഞിട്ടാണ് ആള് വെക്കുക. സാധാരണക്കാർ മുഴുവൻ വീട്ടിനകത്ത് പള്ളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, മതമാണ് വളരേണ്ടത്, രാഷ്ട്രമല്ല വളരേണ്ടത് എന്ന് ഇതിനോട് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം.
ഇപ്പം ഞാൻ പറഞ്ഞു, ഒരു ഒരു സമയത്ത് ദളിറ്റ്സ് ആണ് കൺവേർട്ട്. ഇപ്പോഴവിടെയുള്ള ഫോർവേഡ് കാസ്റ്റ്, അതായത് റെഡ്ഡീസും കമ്മാസും അവരുടെ പുതിയ ജനറേഷൻ പിള്ളേർ മുഴുവനും ഒന്നടങ്കം അങ്ങ് കൺവേർട്ട് ചെയ്തു. ഇതാണ് ഉണ്ടായത്. ഇതാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് ഇവരെ കൺവേർട്ട് ചെയ്തു? ചോദ്യമാണ്. കാരണം അതാണ് ഈ പറയുന്ന ഇവാഞ്ചലിക്കൽ മിഷന്റെ മിഷൻ എന്ന് പറയുന്നത്. ആ മിഷനെ ഒന്നും ഈ പറയുന്ന ആർ എസ് എസിനും ബജരാംഗികളും അത് പുല്ലും ചെയ്യാൻ പറ്റത്തില്ല.
അല്ല പിന്നെ ഇതൊക്കെ കണ്ട് കേക്കണ്ട് കാത്തിരിക്കല്ലേ നമ്മള്. നിങ്ങൾ ഹിന്ദുക്കളെ താരാട്ട് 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 ആടി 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 എന്തിനു നിന്നു, ബി ജെ പിയെ താരാട്ട് പാടി എന്തിനു നിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്ക് വേണ്ടത് വെറും ഒരു പടി മാത്രമാണ്. അതിനു വേണ്ടി തന്നെയാണ് ഇമ്മാതിരി പരിപാടി ചെയ്യുന്നത്. മുന്നേ നിങ്ങളൊരു വീട് ചെയ്തപ്പോ അതിനെന്താണ് കേരളത്തിൽ കുരിശുനാട്ടം നോക്കണ്ട എന്ന് പറഞ്ഞ ആദ്യം നിങ്ങൾ എടുത്തു വന്നത് ആരറിയോ? ഇവിടെയുള്ള സംഘികളാ. ആ സംഘികളെ അങ്ങ് കൂടെ പിടിച്ച് അങ്ങനെ താരാട്ട് ആടിക്കൊടുത്തിട്ട് ആ ഊഞ്ഞാലെ ആട്ടിക്കൊടുത്തിട്ട് പതുക്കെ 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 വ്യൂവർഷിപ്പ് ഒക്കെ കൂട്ടി നിങ്ങളുടെ ചെറിയ ചെറിയ അജണ്ടകൾ പതുക്കെ വിട്ടു. പഞ്ചാബിൽ നടക്കുന്നു അത്, ഇവിടെ നടക്കുന്നു ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ തീവ്രമായിട്ടുള്ള ആ ഒരു മുസ്ലിം വിരോധം അത് ഇവിടെയുള്ള ആർ എസ് എസിനുണ്ട്. അത് കൂട്ടുപിടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ കളിച്ചത് എന്നൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമായിരുന്നു ചേട്ടാ. അപ്പൊ ഇനി അല്ലാണ്ട് പറയേണ്ട കാര്യമില്ല. ആർ എസ് എസ്സുകാരെ, ബജറാങ്കിക്കാരെ വലിച്ചങ്ങ്
ഇനിഷ്യലി ചില സമയത്ത് അവിടെ സീനിയർ ആയിട്ടുള്ള ആർ എസ് എസിൻ്റെ പല നേതാക്കളും അവിടെയുള്ള ഹിന്ദു മുന്നണിയുടെ പല ആൾക്കാരും ഈ ചർച്ചുമായിട്ട് ബഹളം അവരെ തടസ്സപ്പെടുത്താനൊക്കെ വലിയ പ്രശ്നമുണ്ടാക്കി. പിന്നീട് രണ്ട് വർഷം ആർ എസ് എസ്കാരൻ ഉൾപ്പെടെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യനായിട്ട് പാസ്റ്ററായി.
ഈശ്വര, ഇതിപ്പോ ഉദാഹരണം ഒരു സാധനം വന്ന് ഞാൻ പറയുന്നില്ല. ഇവരടിക്കാൻ വേണ്ടി പോയതാ അത്രേ. അവിടെയുള്ള ഈ സാധനങ്ങൾ നടക്കുന്നത് ഇഷ്ടപ്പെടാതെ ബജറാംഗികളൊക്കെ ചെന്ന് അടിച്ച് പൊളിക്കാൻ പോയപ്പോ പോയ ആളുകൾ എന്തോ കണ്ടു ഭയന്ന് അവരെന്തായി ആ മതം സ്വീകരിച്ചിട്ട് പോകുന്നു. അപ്പൊ ആ മതക്കാരാണെന്ന് പറയുന്നത്. എന്തൊരു ആത്മവിശ്വാസത്തോടു കൂടി അഭിമാനത്തോടു കൂടിയിട്ടാണ് ഇത് പറയുന്നത്. ഇത് ഇവരുടെ മാത്രം വിഷയമല്ല കേട്ടോ, ഇത് ക്രിസംഗികളായിട്ടുള്ള എല്ലാവരുടെയും വിഷയമാണ്. അവർക്കൊരു ലക്ഷ്യമുണ്ട്, അവരുടെ മതം വളർത്തുക എന്നുള്ളത്. ഇതിപ്പോ ഇസ്ലാം മതവിശ്വാസ പ്രകാരം പല ആളുകൾ ആ മതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് തീവ്രവാദത്തിലേക്ക് പോയി എന്ന് പറയും. ഇതിനെ നമ്മൾ എന്താ വിളിക്കേണ്ടത്? ഇതിപ്പോ ഒരു സാധാരണക്കാരൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് നോർമൽ ആയിട്ടുള്ള ഒരു വാർത്തയായിട്ടേ തോന്നുള്ളൂ. ആ മതത്തിലേക്ക് ആളുകൾ കൂടുന്നു എന്ന് നോർമൽ ന്യൂസ് ആയിട്ടേ കാണുന്നുള്ളൂ. Mathew പറയുമ്പോഴാണ് അതിന് അപകടം കിടക്കുന്നത്. Mathew പറയുമ്പോൾ മാത്രമാണ് അതിലിങ്ങനെ ഒരു കാര്യമുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത്. ഞാൻ ഈ ഒരു മതങ്ങളിലൊന്നും വിശ്വസിക്കുന്ന ഒരു മനുഷ്യനല്ല, എന്നാൽ ആ വിശ്വാസങ്ങളെ എതിർക്കുന്ന ഒരു മനുഷ്യനുമല്ല. ഇതിന്റെ ഇടയിൽ നടക്കുന്ന ഇത്തരം നാടകങ്ങൾ കാണുമ്പോൾ എനിക്കത് പൊളിച്ചടക്കാൻ തോന്നും. Mathew കുറെ കാലങ്ങളായിട്ട് തുടങ്ങിയ നാടകമായതുകൊണ്ട് അതിന്റെ തിരക്കഥാകൃത്തും സംവിധായകനും അഭിനേതാവും ഒക്കെ ആളായതുകൊണ്ട് അത് നമുക്ക് കൃത്യമായിട്ട് കണ്ടാൽ മനസ്സിലാവും.
നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇവരൊന്നും പേര് മാറിയിട്ടില്ല. ഇവരെല്ലാം പേരും ഹിന്ദു ഹിന്ദു പേരുകൾ മാത്രമാണ്. ഇവരെ വേണമെങ്കിൽ ക്രിപ്റ്റോ ക്രിസ്ത്യൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവരുടെ വിശ്വാസം മാറി. ഇനി ആന്ധ്രയിലെ ബ്യൂറോക്രസി, പോലീസ്, അവിടെ ഈ ആന്ധ്രയിലാണെങ്കിൽ തെലുങ്കാനയിലും വലിയൊരു ശതമാനം ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണ്. ഇനി മറ്റൊരു പോയിന്റ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, ആന്ധ്രയിലെ സിനിമാ ഫീൽഡ്, അതിനകത്ത് അറുപത് ശതമാനത്തിന് മുകളിലുള്ളവര് ഇവാഞ്ചലിക്കൽ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണ്. എത്ര പേർക്കറിയാം സംഭവം?
ഒരാൾക്കും അറിയാത്തൊരു കാര്യമാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞത്. ആന്ധ്രയിലുള്ള ആളുകൾ മുഴുവൻ എന്താണ്? ക്രിസ്ത്യനാണ്. പഞ്ചാബിലുള്ള ആളുകൾ മുഴുവൻ എന്താണ്? ക്രിസ്ത്യനാണ്. ഇപ്പൊ തമിഴ്നാട്ടിൽ പകുതിയോളം ആളുകൾ എന്തായി? ക്രിസ്ത്യൻ ആയിട്ടുണ്ട്. ഇതിൽ താഴ്ജാതി എന്ന് പറയുന്ന കീഴ്ജാതി എന്ന് പറയുന്ന ആളുകളുണ്ട്, വലിയ അപ്പർ കാസ്റ്റ് ഉള്ള ആളുകളുണ്ട് എന്നും പറയുന്ന അദ്ദേഹം. ഓക്കെ, അപ്പോ ഇതാണ് കൃത്യമായിട്ട് അദ്ദേഹം പുറത്തേക്ക് ഇടുന്ന കണക്കുകൾ. ഈ കണക്കുകൾ നിങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കണം കേട്ടോ. ഇത് മുഴുവൻ കഴിയട്ടെ, എന്നതിന്റെ കാര്യം പറയാനുണ്ട്,
അവരവരുടെ പേരൊന്നും മാറ്റുന്നൊന്നുമില്ല, but they are Christian believers ആണ്. അതായത് ആന്ധ്ര എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ഹിന്ദുക്കളുടെ കയ്യിലല്ല ഇപ്പോഴ്. മെജോറിറ്റി എന്ന് പറയുന്നത് ക്രിസ്ത്യൻസ് ആണ്. ഞാൻ തീർത്തും പറയാം.
ഞാൻ തീർത്തും പറയാം. ഓക്കെ, ഇനി നമുക്ക് യഥാർത്ഥ വിഷയത്തിൽ കടക്കാം. ഇന്ത്യ എന്ന മഹാരാജ്യം എല്ലാ ജാതിയെയും എല്ലാ മതത്തെയും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്തെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നത് മുഴുവൻ ആരാണ്? R S S B J പിക്കാരാണ് അല്ലെ? അതിൽ ക്രിസംഗികൾ എന്ന് പറയുന്ന Mathew പോലെയുള്ള കുറെ ആളുകളുണ്ട്. പിന്നെ എന്താണ് ഒരാളൊരു കമന്റ് ഇട്ടിട്ടില്ല, എന്താണ് ആഹ് മുസങ്കി, സോറി മുസങ്കി, പേര് പെട്ടെന്ന് കിട്ടിയില്ല, മുസങ്കി എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്. അതിൽ അബ്ദുള്ള കുട്ടി മറ്റുള്ള ആളുകളെ ജാമ്യ ടീച്ചറൊക്കെ കിടക്കുന്നുണ്ട്. ഓക്കെ, സവർക്കറിനൊക്കെ കഴിഞ്ഞ ദിവസം പോസ്റ്റൊക്കെ ഇട്ടിട്ട് വലിയ എന്തോ എന്ന് പറഞ്ഞിട്ട് ജാമ്യത നടന്നിരുന്നത്. ഓക്കെ, അപ്പൊ ഇതിനിടയിൽ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? ഇപ്പോ ഇയാൾക്ക് ഇയാളുടെ മതം വളർത്തണം, മറ്റുള്ള മതങ്ങളോട് താല്പര്യമില്ല, അത് ഹിന്ദുവിനോടും താല്പര്യമില്ല, മുസ്ലിങ്ങളോടും താല്പര്യമില്ല. അപ്പൊ എന്ത് ചെയ്യണം? മുസ്ലിമിനെ പൊതുവായിട്ടുള്ള ശത്രുവായിട്ട് കാണുന്ന ഈ ഒരു ആർ എസ് എസ്സുകാരെ കൂട്ടുപിടിച്ചുകൊണ്ട് എതിർപ്പുകൾ ഇങ്ങനെ ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ചെറിയ ക്യാപ്സുൾ എന്നോണം ഇദ്ദേഹത്തിന്റെ മതത്തെ പതുക്കെ ഞങ്ങൾ വലിയ കുഴപ്പമുള്ള ആളുകളല്ല എന്ന് പതുക്കെ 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 ഇട്ടുകൊടുക്കും. അങ്ങനെ ബി ജെ പിക്കാരുടെ ആ ഒരു ബോൺ ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് കിട്ടും. ആ സപ്പോർട്ടിനിടയിലൂടെ പതുക്കെ അവരുടെ രണ്ടാമത്തെ എതിർപ്പായിട്ടുള്ള ഹിന്ദു മനോഭാവം കൂടി അങ്ങോട്ട് എടുത്തിടും. അതാണ് പറഞ്ഞത്, തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകളാണ് ആർ എസ് എസും ബജ്രാംഗികളും. നിങ്ങളെ കൊണ്ടൊരു പുല്ലും ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഇടക്കിട്ടില്ലേ, ആ ഇട്ട വാക്ക് തന്നെയാണ് അതിന്റെ കൃത്യമായിട്ടുള്ള അർത്ഥമാക്കി വെക്കുന്നത്. മുസ്ലിം മതം വളരുമ്പോൾ ഇദ്ദേഹത്തിന് വലിയ രീതിയിൽ കലിപ്പുണ്ട്. മുസ്ലിങ്ങൾ ചെയ്യുന്ന നന്മകൾ കാണുമ്പോഴും കലിപ്പ് തോന്നുന്നു. ഇതാണ് പ്രായമാവുമ്പോൾ ചില ആളുകളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്. ഇത്തരം തെളിവുകൾ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്ന ആളുകളെ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാതെ നിൽക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. ഇതൊരു ഹിന്ദു രാജ്യമല്ല, ഇതൊരു മതേതര രാജ്യമാണ്. ആ രാജ്യം തുടരണമെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുകയല്ല വേണ്ടത്, സ്നേഹം എന്നുള്ള ഒരു വാക്ക് എല്ലായിടങ്ങളിലും പ്രചരിപ്പിക്കുക എന്നാണ് വേണ്ടത്, അല്ലെ? അതിനിപ്പോ ഏത് മതമാണെങ്കിലും നമ്മളെ പഠിപ്പിക്കുന്ന വിഷയം ഒന്ന് തന്നെയാണ്, സ്നേഹം. പക്ഷെ അതിൽ വ്യതിചലിച്ചുകൊണ്ട് ചില ആളുകൾ പലതും ചെയ്യും. എല്ലാത്തിലും ഉണ്ടത്, എല്ലാ മതത്തിലും ഉണ്ട് തീവ്രവാദികൾ. അവരോരോ രീതിയിൽ പ്രവർത്തിക്കും, Mathew വിനെ പോലെ. ഇവിടെ ഈ ഒരു മതങ്ങൾ വളരുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് പ്രശ്നമായിട്ടുള്ളത്. നമ്മൾ പാലും പഴവും കൊടുത്തുകൊണ്ട് മതം മാറ്റും, അതിനിപ്പോ എന്താ എന്ന് ചോദിക്കുന്നത് എത്ര വലിയ ഊളത്തര. പഞ്ചാബിൽ നടന്ന വിഷയം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറോണ സമയത്ത് അവിടെയുള്ള കീഴാളന്മാരായിട്ടുള്ള ഹിന്ദുക്കൾ ആരും നോക്കിയില്ല, ഞങ്ങൾ നോക്കി, ഞങ്ങൾ മതപരിവർത്തനം നടത്തി, എന്താ കുഴപ്പം? ഇതാണ് കുഴപ്പം. അതിന്റെ അപ്പുറത്തേക്ക് അത് ചെയ്തു ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നത് വലിയ കുഴപ്പം തന്നെയല്ലേ? അത് ജനങ്ങൾ ഏത് രീതിയിലെടുക്കും? അപ്പൊ ഇത്തരം ഊളത്തരങ്ങളാണ് Mathew വിന്റെ വായയിൽ നിന്നും വരുന്നത്. ശബരിമലയിലേക്കുള്ള വരുമാനം കുറയാനുള്ള കാരണമായിട്ട് അദ്ദേഹം കണ്ടത് ഇവിടെ ആന്ധ്രയിൽ നിന്നുള്ളതും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ മതം മാറി എല്ലാവരും ക്രിസ്തു മതത്തിലേക്ക് മാറി. അതുകൊണ്ടാണ് ഹിന്ദുക്കൾ ഇപ്പൊ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്, മെജോറിറ്റി ആയിട്ട് ഇവിടെ മാറാൻ പോകുന്നത് ക്രിസ്ത്യനാണ് എന്നുള്ളതാണ്. ഇത് ക്രിസ്തു രാജ്യമാക്കും എന്ന് ഏതോ ഒരു ഊള മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതേ സാധനം തന്നെയല്ലേ ഇയാൾ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചുക്കാനും പിടിച്ച് ചുക്കുമണിയും പിടിച്ചൊരു മൂലയിലിരി, ഇമാതിരി ഊളത്തരം പറഞ്ഞ് ജനങ്ങളെ തമ്മിലടുപ്പിക്കാതിരിക്കുക. ഇവിടെ ഒരു തരത്തിലുള്ള തകർച്ചയും വന്നിട്ടില്ല. എല്ലാവരും മനുഷ്യരായിട്ട് തന്നെയാണ് തുടരുന്നത്. മറ്റുള്ള രാജ്യങ്ങളെ പോലെ എല്ലാവരും സമാധാനത്തോടു കൂടി പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ മേഖലയിലും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ശോഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്തിരിപ്പൻ ചിന്താഗതിയോടുകൂടി ഇന്ത്യക്കകത്ത് തന്നെ ഒറ്റുകാരായിട്ട് ഇങ്ങനെ മതങ്ങളെ തമ്മിലടുപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരെ മാറ്റി നിർത്തിയില്ലെങ്കിൽ നമ്മുടെ രാജ്യം അങ്ങ് പോയി കിട്ടും, അത്രേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളും ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.